ലഹരി വിരുദ്ധ പ്രവർത്തകനെതിരെ മർദ്ദനം. കാട്ടാക്കട തൂങ്ങാമ്പാറയിൽ ലഹരി മാഫിയകൾക്കെതിരെ സമിതി രൂപീകരിച്ച സമിതിയിലെ പ്രവർത്തകനെയാണ് മർദ്ദിച്ചത്. ഈ സമിതിയിലെ ഒരു പ്രവർത്തകനെ മർദ്ദിക്കുകയും മാരകായുധങ്ങൾ ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായി പരാതി. തുടർന്നിവർ കാട്ടാക്കട പോലീസിൽ പരാതി നൽകി. തൂങ്ങാമ്പാറ കേന്ദ്രീകരിച്ച് ലഹരി മാഫിയകൾ കൂടുന്ന സാഹചര്യത്തിലാണ് സമിതി രൂപീകരിച്ചത്. കുട്ടികളിലും നാട്ടുകാരിലും ലഹരി വിമുക്തമാക്കുക എന്നതാണ് ഈ സമിതിയുടെ ലക്ഷ്യം.
തൂങ്ങാമ്പാറ കേന്ദ്രീകരിച്ച് കഴിഞ്ഞ മാസങ്ങളായി ലഹരി മയക്ക് മരുന്ന് കച്ചവട മാഫിയകൾക്കെതിരെ അതിശക്തമായി ആയിട്ടുള്ള ഒരു സമിതി രൂപീകരിച്ച് പുതുതലമുറയെയും നാട്ടുകാരെയും ലഹരി മുക്തമാക്കി കൊണ്ടുപോകണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിച്ചു വരുന്ന ഒരു സമിതിയാണ്. ഈ സമിതിയുടെ പ്രവർത്തനങ്ങളെ തകർക്കുവാൻ വേണ്ടി കഴിഞ്ഞ നാളുകളായി ഇവിടെ ചില ശക്തികൾ പ്രവർത്തിച്ചു വരുന്നു. അതിൻ്റെ ഭാഗമായി തന്നെ കഴിഞ്ഞ ഒരു ഒരാഴ്ചകൾക്ക് മുമ്പ് ഈ സമിതിയുടെ ഒരു പ്രവർത്തകനെ കഞ്ചാവ് ലഹരി മാഫിയ അപ്രത്യക്ഷമായി വന്ന് ആക്രമിക്കുകയും മാരകായുധങ്ങളുമായി വന്ന് ഭീഷണിപ്പെടുത്തി പോവുകയും ചെയ്തു. അതിനെ തുടർന്ന് കാട്ടാക്കട പോലീസിൽ പരാതി നൽകി. ഈ പരാതി നൽകിയതിന് ശേഷം വീണ്ടും ഈ ലഹരി മാഫിയയെ അമർച്ച ചെയ്യുന്നതിലേക്ക് വേണ്ടി കാട്ടാക്കട ഡി വൈ എസ് പിയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ സംസാരിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്തരം സങ്കേതങ്ങൾ, ഇവർ തമ്പടിക്കുന്ന സ്ഥലങ്ങൾ, ഇവർക്ക് ഏതൊക്കെ പ്രദേശങ്ങളിലാണ് ഇവർ സംഘം ചേരുന്നത്, ഇതിനെ സംബന്ധിച്ച് ഒരു നിർദ്ദേശം സമിതിയുടെ ഭാഗത്ത് നൽകുവാൻ വേണ്ടി ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസങ്ങളായി ഈ പ്രദേശങ്ങളിൽ സമിതിയുടെ നിരീക്ഷണത്തിൽ പല ഭാഗങ്ങളിലായി വന്ന് തമ്പടിച്ച് നിൽക്കുന്ന കഞ്ചാവ് ലഹരി മാഫിയയെക്കുറിച്ചുള്ള ഒരു നിരീക്ഷണം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇത്തരം നിരീക്ഷണത്തിന്റെ ഭാഗം നമ്മൾ നടത്തുന്നു എന്ന് വിവരം ലഭിച്ച ലഹരി കച്ചവടവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഇന്നലെ സമിതിയുടെ പ്രവർത്തകരെ ഇന്നലെ വൈകുന്നേരം രാത്രി ഒരു എട്ട് മണിയോടുകൂടി രാത്രി സംഘം ചേർന്ന് ആക്രമിക്കുവാൻ വരികയും മാരകായുധമായ വിവിധ പ്രദേശങ്ങളിൽ, അതായത് ഈ കാട്ടാക്കട പഞ്ചായത്തിൻ്റെ പ്രദേശങ്ങളായി മപ്പല മലപ്പനംകോട് പ്രദേശം, അതുപോലെ തന്നെ അമ്പലത്തിൻകാല, അങ്ങനെ ചെട്ടിക്കുളം, ഇങ്ങനെയുള്ള പ്രദേശങ്ങളിൽ നിന്നും വളരെ ആസൂത്രണപരമായി മുൻകരുതലോടുകൂടി തന്നെ ലഹരി മാഫിയ സംഘത്തിൻ്റെ ആൾക്കാർ വരികയും ആയുധങ്ങളുമായി വന്ന് സമിതിയുടെ പ്രവർത്തകരെ ആക്രമിക്കുകയും ചെയ്തു.